Hey all, welcome back. ഇന്ന് രാവിലെ, അതായത് ഇന്ന് മൺഡേ മോർണിംഗ് എൻ്റെ കുറച്ച് റൊട്ടീനാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു കാപ്പി ഇട്ടിട്ട്, ഇത് ഞാനല്ല കുടിക്കുന്നത്, ഇത് നമ്മുടെ ഇക്കാക്ക് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കാപ്പിയും ചായയും ഒന്നും രാവിലെ കുടിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു പാൽച്ചായ കുടിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ കാപ്പി ഇട്ട് ഇക്കാക്ക് ആദ്യം കൊടുക്കട്ടെ. അപ്പോൾ ഓണ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ കുട്ടികൾ ഇന്നത്തെ ദിവസം തിരിച്ചു പോകണം. അപ്പോൾ പാച്ചുക്കുട്ടിയും ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട്. ആൾക്കിന്ന് ഞാൻ ലഞ്ചിന് ചോറ് തന്നെ കൊടുക്കണമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം ചോറ് തന്നെ കൊടുത്തില്ലെങ്കിൽ വലിയ പാടാണ് സ്കൂളിൽ പോകുന്ന സമയത്ത്. അപ്പോൾ ഒരുവിധം നമ്മുടെ മക്കൾക്കൊക്കെ ചോറ് മസ്റ്റായിട്ട് നമ്മൾ കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ചെറിയ മക്കൾക്കാണെങ്കിൽ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ചൊന്ന് മുതിർന്നു കഴിയുമ്പോൾ നമ്മൾ ലഞ്ചിന് അവർക്ക് ചോറ് തന്നെ കൊടുത്തു വിടുവാണെങ്കിൽ അതവർക്ക് നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ മാക്സിമം കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ആള് ആളുടെ ആരോഗ്യം കൂടെ ഒന്ന് ബെറ്റർ ആവണമല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അധികം കഴിക്കുന്ന സമയത്ത് വലിയ വലിയ ഒരു ഭയങ്കര ഒരു ക്ഷീണം പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ലഞ്ചിലേക്ക് മാറിയത്. മാക്സിമം ഞാൻ ലഞ്ചാണ് കൊടുക്കുന്നത്. അപ്പം ലഞ്ചിൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ പാച്ചുക്കുട്ടിക്ക് വേണ്ടിയിട്ട് എന്നാ നമ്മുടെ വെജിറ്റബിൾസും മീറ്റ്സും എല്ലാം കഴിക്കുന്ന രീതിയിലേക്കാണ് ഞാൻ കൊടുത്തുവിടുന്നത്. അപ്പോൾ ഒരു ദിവസം വെജിറ്റബിൾസ് ഒക്കെ ആണെങ്കിൽ ഒരു ദിവസം നമ്മൾ മീറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ചെറിയ ഷോർട്സ് വീഡിയോയിൽ ഞാൻ ലഞ്ച് ബോക്സ് റെസിപ്പീസ് ഇടാറുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ലഞ്ചിൻ്റെ കൂടെ എരിശ്ശേരിയാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു എരിശ്ശേരിക്ക്. അപ്പം നിങ്ങളിത് എൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഞാൻ മത്തങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേഗം തന്നെ എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള പയറൊക്കെ ഒന്ന് പുഴുങ്ങാൻ വേണ്ടി ഇടുകയാണ്. എരിശ്ശേരി വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്ക് ഉറപ്പായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള വെജിറ്റബിൾസ് ഒക്കെ മിക്സ് ചെയ്ത കറികൾ കൊടുത്തു തുടങ്ങണം. അപ്പം എൻ്റെ പാച്ചുക്കുട്ടിക്കൊക്കെ ആണെങ്കിൽ ചിക്കനൊക്കെ മതി ആൾക്ക്, അതിനോടാണ് ഇഷ്ടം. ബ്രോസ്റ്റഡ് ചിക്കൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ നാടൻ ഭക്ഷണം കൊടുക്കണം, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് തേങ്ങയിട്ട് അരച്ചെടുത്ത നമ്മുടെ മോര് കാച്ചിയതും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം പുളിയുള്ള തൈരായിരുന്നു. അപ്പം ഞാൻ ഇത്തിരി തേങ്ങയിട്ട് കാച്ചി കഴിഞ്ഞാൽ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യുമല്ലോ. അപ്പം കൈ ഉടനെ തന്നെ മോര് കാച്ചിയതും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു മാറ്റി വെക്കുന്നുണ്ട്. പാച്ചുക്കുട്ടിയുടെ ലഞ്ച് ബോക്സിലേക്ക് ഇന്നത്തെ റെസിപ്പീസ് മോര് കാച്ചിയത്, എരിശ്ശേരി, പിന്നെ ഒരു മുട്ട വറുത്തതും കൂടിയാണ് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ രാവിലത്തെ പരിപാടികളായ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇന്ന് വേഗം തന്നെ ഉപ്പുമാവ് ചെയ്തു കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു കാര്യമാണല്ലോ. ഉപ്പുമാവ് തീരെ ആർക്കും ഇഷ്ടമല്ല, എന്നാലും ഞാനത് ചെയ്യാറുണ്ട്. വളരെ ഈസി പണി ആയതുകൊണ്ട് വേഗം തന്നെ കുറച്ച് ഉപ്പുമാവ് അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ കിഴങ്ങ് കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത് കേട്ടോ. കിഴങ്ങ് കുറച്ച് ചാറ് പോലെ ആക്കി കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടിയും ഏകദേശം ഇവിടെ തീർന്നു. വെള്ളം നല്ല തിളച്ച് വന്ന സമയത്ത് അതിലേക്ക് വറുത്ത അരിപ്പൊടി, സോറി റവ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടൊന്ന് മൂടി വെച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം പിന്നെ ഒന്ന് ഇളക്കി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ തന്നെ എനിക്ക് എരിശ്ശേരിയും ഒരു കച്ചിരും മുട്ട വറുത്തതും പിന്നെ രാവിലത്തെ കിഴങ്ങ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള രാവിലത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. 12 മണിക്കാണ് കേട്ടോ വീഡിയോ വരുന്നത്. ടാറ്റാ.